ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. അതായത് ബർത്ത്ഡേക്ക് പറ്റുന്ന ഒരു ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ജസ്റ്റ് ഡെമോ വീഡിയോ ആയിട്ട് ഒരു ഫോട്ടോസുകൾ കാണാം. ഇപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് നമ്മൾ full project link, preset link description ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ലിങ്ക് യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഇതുപോലെ ഒരു ബർത്ത്ഡേക്ക് പറ്റുന്ന രീതിയിൽ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ലിങ്ക്, അതായത് full project link preset description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്ന സ്ഥലത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനകത്ത് നമ്മൾ മൂന്ന് ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് ഫോണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിനകത്തൊരു ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ആ ഫോട്ടോയും എങ്ങനെയാണ് പറഞ്ഞു തരാം. ഇതിനകത്ത് യെല്ലോ ലെയറിൽ കാണുന്നതാണ് ടെക്സ്റ്റ്. ഇവിടെ നിങ്ങൾക്ക് വേറെ വല്ലതും ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ഒക്കെ പേര് വീഡിയോ ഫോട്ടോ ചെയ്യണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഡെമോ ആയിട്ട് രാഹുൽ എന്നുള്ള പേരെ കൊടുക്കുന്നെങ്കിൽ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റൽ ലെറ്ററും ബാക്കി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ വിജയും താഴെ കാണുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമില്ല എങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അതെങ്ങനെ ഡിലീറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ ഡിലീറ്റ് ബട്ടണുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അതുപോലെ തന്നെ നല്ല ബാക്ക് ആക്കുന്നുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് മൂ യെല്ലോ ലെയർ കാണുന്ന ടെക്സ്റ്റ് ഇതിനകത്ത് നമുക്ക് ആദ്യം ഈ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന പി എൻ ജി ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞുതരാം. അത് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഓപ്ഷനകത്ത് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനകത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമുക്ക് ലാലേട്ടൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ലാലേട്ടൻ്റെ ഫുൾ സൈസ് ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം താഴെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നിടത്ത് നമുക്കിത് പി എൻ ജി ഫോട്ടോയായിട്ട് ലഭിക്കുന്നതാണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നെറ്റ് ഓൺ ആക്കിയിരിക്കണം. പി എൻ ജി ഫോട്ടോ ആയ ശേഷം മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ കാണാൻ സാധിക്കുക. അതിനുശേഷം സേവ് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗാലറി സേവ് ആകുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ടിൽ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ നമുക്ക് ചേഞ്ച് ചെയ്യണം. അത് കറക്റ്റായിട്ട് നോക്കുക. ഏറ്റവും താഴെയായിട്ട് ലെയർ കൊടുത്തിട്ടുണ്ട് വിജയുടെ photo. Colour and fill select ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇമേജ് വരുന്ന കാണാൻ സാധിക്കും. അതിനുശേഷം ഫിറ്റ് കൊടുക്കുക. ഫിറ്റ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് ഇനി ഇതുപോലെ സൂം ഇൻ ഓപ്ഷനാണ് മൂന്നാമത് ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്യുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കത് ബാക്ക്ഗ്രൗണ്ടിൽ ഇമേജ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് ആ സെൻറ്ററിൽ കൊടുക്കുന്ന പി എൻ ജി ഫോട്ടോ, നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആ ലെയർ കണ്ടുപിടിക്കുക കറക്റ്റായിട്ട്. ആ ഒരു ലെയർ തന്നെയാണ് നടയാൻ വേണ്ടി ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഹൈഡ് ചെയ്യുന്ന ആ ഫോട്ടോ മാത്രം റിമൂവ് ആകുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ ആയിരിക്കും. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നത്. ഇവിടെ നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്ത P N G photo add ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത്രയും മാത്രം കൊടുത്താൽ മതി. ഫോട്ടോ ചെറുതാണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മൂവ് ആൻഡ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് സൂമിൻ ഓപ്ഷൻ ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് മൂന്നാമത് കൊടുത്തിരിക്കുന്ന സൂമിൻ ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഫോട്ടോ നേരെ ആക്കണമെങ്കിൽ നേരെ ആക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ പോലെ. അതിനുശേഷം ഈ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിളിനകത്ത് എല്ലാ ഫോട്ടോ വരണമാണ്. ആ അഞ്ച് റെക്റ്റാങ്കിളിൻ്റെയും താഴെ ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം താഴെ എഡിറ്റ് ഗ്രൂപ്പ് കാണാൻ സാധിക്കും. എഡിറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ഓരോ റെക്റ്റാങ്കിളും അതുപോലെ തന്നെ ഫോട്ടോയും കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ, ഫോട്ടോ എന്ന് പറയുന്ന ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ലാലേട്ടൻ്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ ഫേസ് കാണാൻ മേലെങ്കിൽ മൂവാം സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതി പോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. വലിയ ഫോട്ടോ ആയാലും കറക്റ്റ് ഇതിനകത്ത് വരാത്ത ഇങ്ങനെ കോപ്പി ചെയ്തേ വരത്തുള്ളൂ. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മളൊരു ഗ്രൂപ്പ് ക്ലിയർ ചെയ്തു. ബാക്ക് അടിക്കുന്നത് ഒരു ഫോട്ടോയ്ക്ക് ഒരു റെക്റ്റാങ്കിളിനകത്ത് ഫോട്ടോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, താഴെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫിൽ ചെല്ലുന്നതിനകത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. അടുത്ത ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അഞ്ച് ഗ്രൂപ്പിലും നമ്മളിങ്ങനെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്ന ഗ്രീൻ ലെയർ കൊടുക്കാൻ മറന്നു പോകരുത്. റെക്റ്റാങ്കിൾ കൊടുക്കരുത്, ഗ്രീൻ ലെയർ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് മൂവ് ആൻഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇനി ബാക്കി ഞാൻ അഞ്ച് ഫോട്ടോയും ചേഞ്ച് ചെയ്ത ശേഷമാണ് കാണിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് അഞ്ച് ഫോട്ടോയും ചേഞ്ച് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ദളപതി എന്നുള്ള പേര് മാറ്റിയ ശേഷം പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ദളപതി എന്നുള്ള പേര് മാറ്റിയിട്ട് മെഗാസ്റ്റാർ എന്നോ ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതി കൊടുക്കാവുന്നതാണ്. ആദ്യത്തെ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. ഇവിടെ കറക്റ്റായിട്ട് മെഗാസ്റ്റാർ എന്ന് കൊടുത്തു. ടിക്ക് മാർക്ക് കൊടുത്ത് വിജയുടെ സ്ഥാനത്ത് നമുക്ക് മോഹൻലാൽ എന്ന് കൊടുക്കണം. അതിനകത്ത് ലെയർ ക്ലിക്ക് ചെയ്യുക. ആ മൂന്ന് യെല്ലോ ലെയർ കൊടുത്തിട്ടുണ്ട്. യെല്ലോ ലെയറിലാണ് ടെക്സ്റ്റുകൾ കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് കൊടുക്കുക. മോഹൻലാൽ എന്ന് കൊടുക്കുന്നു, ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്ക് സേവ് ചെയ്യുന്ന ഫോട്ടോ ആയിട്ട് വേണം സേവ് ചെയ്യണം. അതിനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ current frame as P N G എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.